Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കി. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സുപ്രസിദ്ധ ചുമതലകൾ നിർവഹിക്കുന്ന ഈ സ്ഥാപനത്തിൽ ജോലി നേടാൻ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. വിജ്ഞാപന പ്രകാരം ഇത് നേരിട്ടുള്ള നിയമനമാണ്. നിയമന സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. ജോലി ചെയ്യുന്ന വകുപ്പ് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്. തസ്തിക അസിസ്റ്റന്റ് എഞ്ചിനീയർ. കാറ്റഗറി നമ്പർ 357/2025. ശമ്പള സ്കെയിൽ 39,500 മുതൽ 83,000 വരെയാണ്. നിശ്ചിത ഒഴിവുകൾ പിന്നീട് തീരുമാനിക്കുകയുള്ളൂ. അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 15, 2025 വരെയാണ്. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. വിദ്യാഭ്യാസ യോഗ്യത: ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് താഴെ പറയുന്ന വിഷയങ്ങളിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിടെക് അല്ലെങ്കിൽ തത്തുല്യമായ ബിരുദം ഉണ്ടായിരിക്കണം. സിവിൽ എഞ്ചിനീയർ, കെമിക്കൽ എഞ്ചിനീയർ, പരിസ്ഥിതി എഞ്ചിനീയർ, UGC അംഗീകരിച്ച സർവകലാശാലയിൽ നിന്നുള്ള തത്തുല്യ യോഗ്യതകൾ. പരിസ്ഥിതി എഞ്ചിനീയറിംഗിലോ ടെക്നോളജിയിലോ അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗിലോ ടെക്നോളജിയിലോ ഉള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് അധിക പരിഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി: 2025-ലെ പൊതുനിയമന നിയമനങ്ങൾ അനുസരിച്ചാണ് പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. മിനിമം പ്രായം 18 വയസ്സ്, മാക്സിമം പ്രായം 36 വയസ്സ്. 2007 ജനുവരി 1-നും 1989 ജനുവരി 2-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് സർക്കാർ നിയമം അനുസരിച്ചുള്ള വയസ്സിളവുകൾ ലഭിക്കുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 5 വർഷം വരെ ഇളവുണ്ടായിരിക്കുന്നതാണ്. മറ്റ് പിന്നാക്ക സമുദായക്കാർക്ക് 3 വർഷം വരെ ഇളവുണ്ടായിരിക്കുന്നതാണ്. കേരള PSC നടത്തുന്ന മത്സര പരീക്ഷയുടെ അടിസ്ഥാനമാക്കിയായിരിക്കും തിരഞ്ഞെടുപ്പ്. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടുന്ന ഉദ്യോഗാർത്ഥികളാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. എഴുത്തു പരീക്ഷ, OMR, online പരീക്ഷ, KPSC നിശ്ചയിക്കുന്ന സിലബസ് അനുസരിച്ചുള്ള പരീക്ഷ, ഷോർട്ട് ലിസ്റ്റ്, രേഖാ പരിശോധന, റാങ്ക് ലിസ്റ്റ് എന്നിങ്ങനെയാണ്. അപേക്ഷകൾ ഓൺലൈൻ വഴി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപേക്ഷിക്കുന്നതിന് മുമ്പ് എല്ലാ ഉദ്യോഗാർത്ഥികളും KPSCയുടെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കേണ്ടതുണ്ട്. 2025 ഒക്ടോബർ 15-ന് അർദ്ധരാത്രി 12 മണിക്ക് മുമ്പായി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അവസാന നിമിഷത്തെ തിരക്ക് ഒഴിവാക്കാൻ നേരത്തെ തന്നെ അപേക്ഷിക്കേണ്ടതാണ്.